ഏതാനും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ നടി ഐശ്വര്യയുടെ വിവാഹം നടന്നത്. വിവാഹത്തിന് ശേഷം ഇപ്പോൾ ഹണിമൂൺ ആഘോഷത്തിലാണ് ഐശ്വര്യയും ഭർത്താവും. എന്നാൽ അവിടെയും വിടാതെ പിന്തുടരുകയാണ് ആരാധകർ. ഇനി ഐശ്വര്യ അഭിനയം നിർത്തുമോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. വിവാഹം കഴിഞ്ഞാൽ അഭിനയം നിർത്തുന്ന പതിവ് ഇപ്പോഴും നായികമാർക്കുണ്ടെന്ന് മലയാളത്തിൽ തന്നെ എല്ലാവർക്കും അറിയാം. അതിനാൽ തന്നെ പേടിച്ചാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഐശ്വര്യയോട് ഇത് ചോദിക്കുന്നത്. ഐശ്വര്യ ഒരിക്കലും അഭിനയം നിർത്തരുതെന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹവും. എന്നാൽ ഭർത്താവ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഐശ്വര്യ ഇത് നിർത്തുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ ഒരിക്കലും നിർത്തില്ല എന്നും ഒരിക്കലും ഇങ്ങനത്തെ പ്രോഗ്രാമുകൾ ഉൾപ്പെടെ എനിക്ക് നിർത്താൻ സാധിക്കില്ല എന്നുമാണ് ഐശ്വര്യ പറയുന്നത്. Star Magic എന്ന പ്രോഗ്രാമാണ് എനിക്ക് പ്രശസ്തി നേടിത്തന്നത്, അതുകൊണ്ടതൊരിക്കലും ഞാൻ നിർത്തില്ല. അതുപോലെ എൻ്റെ ഭർത്താവ് അതിനെക്കുറിച്ച് ഒരിക്കലും സംസാരിക്കില്ല. ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിൻ്റെ തിരക്കായി മാത്രം ഞാൻ മാറി നിൽക്കുകയാണ്. ഞാൻ ഉടൻ തിരിച്ചു വരും എന്നാണ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഈ താരം പറയുന്നത്. യൂട്യൂബിൽ എല്ലാ വിശേഷങ്ങളും ഐശ്വര്യ പങ്കുവയ്ക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ യൂട്യൂബിലാണ് പ്രേക്ഷകർ ആദ്യം ചോദിച്ചെത്തിയതും. ഐശ്വര്യ എന്നാണ് തിരിച്ചെത്തുക എന്നായിരുന്നു പ്രേക്ഷകർ ആദ്യം ചോദിച്ചത്. എന്നാൽ അതിൻ്റെ അടിയിൽ ഐശ്വര്യയുടെ ആരാധകർ തന്നെയാണ് ചോദിച്ചുകൊണ്ട് കമന്റ് ചെയ്യുന്നതും. ഐശ്വര്യ തിരികെ വരുമല്ലോ അല്ലേ, വരില്ല എന്നൊന്നും പറയരുത്, അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല എന്നാണ് ഐശ്വര്യയുടെ ആരാധകർ പറയുന്നത്. ഇത് കേട്ട ഐശ്വര്യ കുറെ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ മറുപടി നൽകുന്നത്. ഹണിമൂൺ തിരക്കിലാണെങ്കിലും പ്രേക്ഷകരുടെ മെസ്സേജുകൾ ഒരുപാട് തന്റെ ഇൻബോക്സിൽ എത്തുന്നുണ്ട്. അത് അത് വകവയ്ക്കാതിരിക്കാൻ എനിക്ക് ആകില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എത്തി എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നത്. ആരാണ് പറഞ്ഞത് ഞാൻ അഭിനയം നിർത്തുമെന്ന്? ഞാൻ ഒരിക്കലും അഭിനയം നിർത്തില്ല. അങ്ങനെയോർത്ത് നിങ്ങൾ ഒരിക്കലും വിഷമിക്കുകയും വേണ്ട എന്ന് ഐശ്വര്യ പറയുന്നു. എല്ലാം കൊണ്ടും വളരെ ഭംഗിയായി തന്നെ കഴിഞ്ഞ ഒരു വിവാഹമായിരുന്നു. നോർമലി ഉള്ളൊരു കല്യാണം എന്നാണ് ഐശ്വര്യയുടെ വിവാഹത്തെക്കുറിച്ച് ഐശ്വര്യ തന്നെ വിശേഷിപ്പിക്കുന്നത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാവരും ചെയ്തിരുന്നു. ഇനിയും ഇതുപോലെ എൻ്റെ കൂടെ ഉണ്ടാകണം. എൻ്റെ കൂടെ എല്ലാത്തിനും നിന്നതിനും നിങ്ങളോട് ഒരുപാട് നന്ദി ആവർത്തിക്കുന്നു എന്നാണ് ഐശ്വര്യ പറഞ്ഞത്. ലീവൊക്കെ നീട്ടി കല്യാണം മാറ്റിവെക്കാനായി നോക്കിയെങ്കിലും അതൊന്നും നടന്നില്ല എന്നാണ് ഐശ്വര്യ തീ പറഞ്ഞത്. ഇത് വളരെ പെട്ടെന്ന് തീരുമാനിച്ച കല്യാണമായിരുന്നു എന്നും പറയുന്നു. പത്തനംതിട്ടയിലാണ് ജനിച്ചതെങ്കിലും ഞാൻ വളർന്നത് ഹൈദരാബാദിലാണ്. ഇപ്പോൾ ഖത്തറിൽ ജോലി ചെയ്യുന്നു. Arjun ആണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ചേട്ടൻ്റെ അമ്മയ്ക്ക് എല്ലാം അറിയാമായിരുന്നു. കല്യാണത്തിന് മീഡിയ ഒക്കെ കണ്ടപ്പോൾ എന്തെന്ന് ഇത്രയധികം ആളുകളെന്ന അമ്പരപ്പിലായിരുന്നു ചേട്ടൻ ചോദിച്ചത്. ചേട്ടനതൊക്കെ ബുദ്ധിമുട്ടാകുമെന്നായിരുന്നു എൻ്റെ ഒരു ആശങ്ക. എന്നാൽ അദ്ദേഹത്തിന് അത്ര പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നാണ് പിന്നീട് പറയുന്നത്. സ്റ്റാർ മാജിക്കിലുള്ളവരോടാണ് ഞാൻ ഈ ആദ്യം ഈ ആലോചനയെക്കുറിച്ച് പറഞ്ഞത്. അവരാണ് ഇതെല്ലാം നന്നായി നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് എല്ലാത്തിനും പ്രചോദനം തന്നതും. അതുകൊണ്ട് അവരുടെ എൻ്റെ വിവാഹത്തിന് അവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അവരെല്ലാവരും വരണമെന്നും ഞാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. എൻ്റെ ആഗ്രഹം മുന്നിൽ കണ്ട് തന്നെ അവരെല്ലാവരും എത്തുകയും ചെയ്തു. അതെനിക്ക് വളരെയധികം സന്തോഷം നൽകിയെന്നും ഐശ്വര്യ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ഐശ്വര്യയുടെ ഈ വാർത്തയാണ് ഏറ്റെടുക്കുന്നത്.
ഐശ്വര്യയ്ക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ നിരവധി പേരും അഭിനയം നിർത്തരുതെന്നും ഒരിക്കലും നിർത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും പറയുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.